ഇന്നത്തെ വചനചിന്ത: വിശ്വസിച്ചാൽ നിർജീവമായി പോയതിനെ ജീവൻ വെച്ച് പുറത്തു കൊണ്ടുവരും. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ഭക്തനായ അബ്രഹാം നൂറ് വയസ്സുള്ളവനാകയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്വം അബ്രഹാം ഗ്രഹിച്ചിട്ടും ഭക്തനായ അബ്രഹാം വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൽ അവിശ്വസിക്കാതെ സംശയിക്കാതെ വിശ്വാസത്തിൽ ശക്തിപ്പെട്ടു. ദൈവത്തിന് മഹത്വം കൊടുത്തു. ആശയ്ക്ക് വിരോധമായ ആശയോടെ വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനെന്നെണ്ണി വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാൻ ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു വിശ്വസിച്ചു. നിർജീവമായ സാറയുടെ ഗർഭത്തിൽ നിന്ന് ഇസഹാക്ക് പുറത്തു വന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിർജീവമായ വിഷയമാണെങ്കിൽ പോലും, മരിച്ചെന്ന് കരുതപ്പെടുന്ന വിഷയമാണെങ്കിൽ പോലും വിശ്വാസത്തിൽ ക്ഷീണിക്കാതെ, ദൈവത്തെ അവിശ്വസിക്കാതെ, സംശയിക്കാതെ വിശ്വസ്തനെന്നെണ്ണി വിശ്വാസത്താൽ ശക്തിപ്പെടാമോ? ദൈവത്തിൻ്റെ മഹത്വം കുടുംബത്തിനകത്ത്, വ്യക്തിപരമായ ജീവിതത്തിനകത്ത്, സഭയ്ക്കകത്ത് വെളിപ്പെടുവാനിടയാകും. ദൈവത്തിന് മഹത്വം കൊടുത്താൽ നിർജീവമായി പോയതിനെ ജീവൻ വെച്ച് കർത്താവ് പുറത്തു കൊണ്ടുവരുവാനിടയാകും. പ്രതീക്ഷകൾ അസ്തമിച്ചാൽ വിശ്വാസ്യതയോടുകൂടെ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കണം. ഭക്തന്മാരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരവുണ്ട്. കാരാഗൃഹത്തിലടച്ചാലും സിംഹക്കൂട്ടിലടച്ചാലും പ്രാർത്ഥിക്കുന്ന ഭക്തനെ വാതിൽ തുറന്ന് പുറത്തു കൊണ്ടുവരുന്ന ദൈവത്തെ നാം ആരാധിക്കുന്നത്. ആരാണോ കാരാഗൃഹത്തിലടച്ചത്, ആരാണോ സിംഹക്കൂട്ടിലടച്ചത്, അതേ വ്യക്തികളെ കൊണ്ട് കാരാഗൃഹത്തെ തുറപ്പിക്കുന്ന ദൈവത്തെ നാം ആരാധിക്കുന്നത്. നമ്മുടെ ജീവിതത്തിനകത്ത് പിശാച് ചില ലോക്കുകൾ ചെയ്യുമ്പോൾ അതേ ശത്രുവിനെ കൊണ്ട് തന്നെ അൺലോക്ക് ചെയ്യുന്ന ദൈവത്തെ നാം ആരാധിക്കുന്നത്. കാരാഗൃഹത്തിൻ്റെ വാതിൽ ദൂതനെ കൊണ്ട് തുറന്നുവെങ്കിൽ, വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, സാധ്യതയില്ലാത്ത മേഖലകൾ ദൈവം നമുക്ക് വേണ്ടി തൻ്റെ ദൂതനെ അയക്കുവാനിടയാകും. ദൈവത്തിൽ പൂർണ്ണമായി നാം വിശ്വസിക്കണം. വിശ്വസിക്കുന്ന ഒരുവനെ ദൈവം ഏത് പ്രതികൂലങ്ങളുടെ നടുവിൽ നിന്നും പുറത്തു കൊണ്ടുവരും. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനയുടെ മുന്നിൽ ഏത് അടഞ്ഞ വാതിലുകളെയും ദൈവം തുറക്കും. ദൈവം ഒരു വാതിൽ തുറന്നാൽ അവയെ അടയ്ക്കുവാൻ ആർക്കും സാധ്യമല്ല. ദൈവം ഒരു വാതിലടച്ചാൽ ആർക്കും അതിനെ തുറക്കുക എന്നത് സാധ്യമല്ല. വചനം ശ്രവിക്കുന്ന പ്രിയ സഹോദര സഹോദരി, തിരുവചനം ഇപ്രകാരം പറയുന്നു: ഞാൻ നിൻ്റെ പ്രവൃത്തി അറിയുന്നു. ഇതാ ഞാൻ നിൻ്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ എങ്കിലും എൻ്റെ വചനം കാത്ത് എൻ്റെ നാമം നിഷേധിച്ചിട്ടുമില്ല. എല്ലാവരും അസാധ്യമെന്ന് പറയുമ്പോൾ സാധ്യതയുള്ള കർത്താവിൽ നാം പൂർണ്ണമായി വിശ്വസിക്കണം. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് ബർത്തലോമായി എന്ന കുരുടൻ വിശ്വാസത്തോടുകൂടെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നോട് കരുണ തോന്നണമേ എന്ന്. ബർത്തലോമായി എന്ന കുരുടൻ്റെ നിലവിളി കേട്ട് കേൾക്കാതെ മനുഷ്യരെല്ലാവരും പോയെങ്കിലും ചിലർ കേട്ടിട്ട് നാണയങ്ങൾ കൊടുത്തു.
അവർക്കാർക്കും ബർത്തിമായുടെ കുറവിനെ പരിഹരിക്കുവാൻ കഴിഞ്ഞില്ലെന്നുള്ളതാണ്. എന്നാൽ യേശു കർത്താവ് കടന്നു പോകുമ്പോൾ ഒരു വാർത്ത കേട്ടു. ബർത്തലോമായി ഉറക്കെ നിലവിളിച്ചു. പലരും മിണ്ടാതിരിപ്പാൻ അവനോട് ശാസിച്ചു പറഞ്ഞു. എന്നാൽ അവൻ കേൾക്കാതെ നിലവിളി തുടർന്നുകൊണ്ടേയിരുന്നു. യേശു അവിടെ നിന്ന് അവനെ സൗഖ്യമാക്കി. നിലവിളിച്ചവരുടെ മധ്യേ, പരിഹസിച്ചവരുടെ മധ്യേ, നാണയം കൊടുത്തവരുടെ മധ്യേ കർത്താവ് ഇറങ്ങി മനുഷ്യർക്കാർക്കും പരിഹരിക്കാൻ കഴിയാത്ത വലിയ അത്ഭുത പ്രവൃത്തി ചെയ്തു. കുരുടന് കാഴ്ച നൽകുവാനിടയായി. ബർത്തലോമായിക്ക് കാഴ്ച ലഭിപ്പാൻ കാരണം അവൻ്റെ ഹൃദയത്തിലെ ഉറച്ച വിശ്വാസമായിരുന്നു. ആരൊക്കെ ശാസിച്ചിട്ടും അവൻ നിലവിളിയോടുകൂടെ കർത്താവിനെ വിളിച്ചു. നിലവിളിക്ക് മറുപടിയുണ്ട്. വിശ്വസിച്ചാൽ നിർജീവമായി പോയതിനെ ജീവിപ്പാൻ കർത്താവിന് കഴിയും. കർത്താവിൽ ആശ്രയിച്ചതിനാൽ അവന് കാഴ്ച ലഭിപ്പാൻ ഇടയായി. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാകുന്നു. മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. നീതിമാന്മാർ നിലവിളിച്ചു, യഹോവ അത് കേട്ടു. സകല കഷ്ടതയിൽ നിന്നും അവരെ ദൈവം വിടുവിച്ചു. അങ്ങനെയാണെങ്കിൽ കഷ്ടത്തിലാണോ, പ്രതികൂലങ്ങളിലാണോ, പ്രതീക്ഷകൾ അസ്തമിച്ച സ്ഥാനത്താണോ? എന്നാൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. വിശ്വസിച്ചാൽ നിർജീവമായി പോയി എന്ന് കരുതപ്പെടുന്ന ചില വിഷയങ്ങളുടെ മേൽ ജീവനിട്ട് ആ പ്രാർത്ഥനയുടെ മറുപടി പുറത്തു വരും. ഈ നാളുകളിൽ വിശ്വസിക്കുക, സംശയിക്കാതെ വിശ്വസിക്കുക, ഉറച്ചു വിശ്വസിക്കുക. മുന്നിൽ സകലതും അസാധ്യമെന്ന് മനുഷ്യർ വിളിച്ചു പറയുമ്പോൾ വിളിച്ചു പറയണം, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തെയാണ് നാം ആരാധിക്കുന്നതെന്ന്. ഈ നാളുകളിൽ വചനം ശ്രവിക്കുന്ന താങ്കളുടെ വർഷങ്ങളാൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന വിഷയം ദൈവത്തിൻ്റെ കരം ചലിക്കും. ഉറച്ചു വിശ്വസിച്ച് മുന്നോട്ട് ആത്മാവിൽ ബലപ്പെട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാക്കട്ടെ. God bless you. Amen.